മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് മൈൽ വേഗതയിൽ ആഞ്ഞടിച്ച chido കൊടുങ്കാറ്റ് ഫ്രാൻസ് പ്രവിശ്യയായ mayotte ദ്വീപിനെ തകർത്ത് തരിപ്പണമാക്കി. വെറും മൂന്ന് ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ദ്വീപിൽ ഒരു ലക്ഷത്തിലേറെ പേർക്കാണ് വീടുകൾ നഷ്ടപ്പെട്ടത്. പലയിടങ്ങളിലും കടുത്ത കുടിവെള്ളക്ഷാമവും അനുഭവപ്പെടുന്നുണ്ട്. ആയിരത്തോളം പേർ മരണമടഞ്ഞു എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. വൻകരയിൽ നിന്നും ഏറെ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹത്തിൽ കനത്ത നാശമാണ് കൊടുങ്കാറ്റ് ഉണ്ടാക്കിയതെന്നാണ് അധികൃതർ പറയുന്നത്. ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ തീരത്തുനിന്ന് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കോമോറോസ് ദ്വീപിന് കിഴക്കായും മഡഗാസ്കറിന് വടക്കു പടിഞ്ഞാറായും സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹം ഒരു ഫ്രഞ്ച് അധിനിവേശ പ്രദേശമാണ്. പവിഴപ്പാറകളാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ് സമൂഹത്തിൽ രണ്ട് പ്രധാന ദ്വീപുകളാണ് ഉള്ളത്. ഗ്രാൻഡ് ടെർ, പെറ്റീറ്റ് ടെർ എന്നീ പ്രധാന ദ്വീപുകൾക്ക് പുറമെ നിരവധി ചെറുദ്വീപുകളും അടങ്ങിയതാണ് ഈ ദ്വീപ് സമൂഹം. മുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തൃതി. ഫ്രാൻസ് പ്രവിശ്യകളിൽ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ പ്രവിശ്യയാണ് mayotte. ഏതാണ്ട് പൂർണ്ണമായും തന്നെ ഫ്രാൻസിന്റെ ധനസഹായത്തിലാണ് ഇവിടെ ജീവിതം മുൻപോട്ടു പോകുന്നത്. ഫ്രഞ്ച് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് എൺപത്തിനാല് ശതമാനത്തോളം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലാണ് കഴിയുന്നത്. അടുത്തകാലത്ത് ചില ആഭ്യന്തര കലാപങ്ങൾ നടന്ന ഇവിടം ഈ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ വരൾച്ചയെയും അഭിമുഖീകരിച്ചിരുന്നു. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകൾ പ്രതിമാസം വെറും നൂറ്റി മുപ്പത്തിയേഴ് പൗണ്ട് വരുമാനമുള്ളവരാണ് ഇവിടെയുള്ളതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച തൊട്ടടുത്ത് കോമറോസ് ദ്വീപിലെ ജനതയേക്കാൾ സമ്പന്ന ജീവിതമാണ് ഇവിടെയുള്ളവർ നയിക്കുന്നത്. ഫ്രാൻസിന്റെ ക്ഷേമ പദ്ധതികൾ ഈ ദ്വീപിലും ബാധകമായതിനാൽ കോമറോസ് ദ്വീപിൽ നിന്നും പ്രതിവർഷം നൂറുകണക്കിന് ആളുകളാണ് അപകടകരമായ യാത്രയിൽ കടൽ താണ്ടി ഇവിടെ കുടിയേറുന്നത്. ഇതിവിടെ സംഘർഷാവസ്ഥ വളർത്തിയിട്ടുണ്ട്. ഇവിടെയുള്ളവരിൽ നാൽപ്പത് ശതമാനത്തോളം പേർ ജീവിക്കുന്നത് ലോഹ ഷീറ്റുകൾ കൊണ്ടുണ്ടാക്കിയ ചേരി സമാനമായ വീടുകളിലാണ്. അതുതന്നെയാണ് നാശനഷ്ടങ്ങൾ ഇത്ര കണ്ട് വർദ്ധിക്കാനും മരണസംഖ്യ കൂടാനും കാരണമായത്. ഇരുപത്തൊമ്പത് ശതമാനത്തോളം വീടുകളിൽ ഈ ദുരന്തത്തിന് മുൻപും കുടിവെള്ളം ലഭിച്ചിരുന്നില്ല. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊഴിൽ ക്ഷമ പ്രായപരിധിയുള്ളവരിൽ മൂന്നിലൊന്നിലധികം പേർ തൊഴിൽ രഹിതരുമാണ്. കഴിഞ്ഞ ഒൻപത് പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് ഇക്കുറി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാന നഗരിയായ മെഡോസോയിൽ പോലും കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെടുകയാണ്. പലരും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പട്ടിണി കിടക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. വരും ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇവിടം സന്ദർശിക്കുമെന്ന് അറിയുന്നുണ്ട്.